കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിയായ മുഹമ്മദ് റിയാസ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രതിപക്ഷം കേരളത്തിന്റെ വികസനത്തിന് അള്ളുവെക്കുകയാണ് എന്നുള്ളതാണ്. കേരളത്തിന്റെ വികസനത്തിന് കേരളം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് വികസനങ്ങളും ഒക്കെ വന്നു ചേരേണ്ടതായിരുന്ന ഒരു കേരളത്തെ സമരം ചെയ്തും മുടക്കിയും എല്ലാ നിലക്കും എതിർത്തുകൊണ്ട് കേരളത്തിനുണ്ടാവേണ്ടതായ ഒരുപാട് നേട്ടങ്ങളെ വർഷങ്ങൾക്ക് മുമ്പേ ഇല്ലാതാക്കിയ പാർട്ടിയാണ് ഈ മുഹമ്മദ് റിയാസിന്റെ പാർട്ടിയായ സി പി എം. അതിനുള്ള ഒരുപാട് മുടക്കലുകൾക്ക്, ഒരുപാട് സമരങ്ങൾക്ക്, അങ്ങനെയുള്ള വികസനങ്ങളുടെ വരവിനെ തടഞ്ഞു നിർത്തുന്നതിന്, അതിനെ മുടക്കുന്നതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ച നേതാവ് കൂടിയാണ് ഈ മുഹമ്മദ് റിയാസിന്റെ അമ്മോശനായ സഖാവ് പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തൊക്കെ വരേണ്ടതായിരുന്ന ഒരുപാട് വികസന നേട്ടങ്ങൾക്ക് എതിർക്കാനും മുടക്കാനും നിന്നവരാണ്. എം കെ മുനീർ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കാലത്ത് കൊണ്ടുവന്ന എക്സ്പ്രസ് ഹൈവേ എന്തെല്ലാം നുണകൾ പറഞ്ഞുകൊണ്ടാണ്, ജനങ്ങളെ ഏതെല്ലാം നിലക്ക് പരിഭ്രാന്തിപ്പെടുത്തിക്കൊണ്ടാണ് അതിനെയൊക്കെ മുടക്കാൻ വേണ്ടി ശ്രമിച്ചത്. ശക്തമായ പ്രതിഷേധങ്ങളും പലപ്പോഴും യു ഡി എഫിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സി പി എമ്മിന്റെ നേതാക്കൾ പറയുന്ന, മുഖ്യമന്ത്രി അടക്കം പറയുന്നത്, കേരളത്തിന്റെ വികസനത്തിന് അള്ളുവെക്കുന്നതിന് വേണ്ടി വർഗീയ തീവ്ര സ്വഭാവമുള്ള ആളുകളുമായി കൊണ്ട് ചേർന്നുകൊണ്ട് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് എന്നാണ് സി പി എമ്മിന്റെ നേതാക്കൾ പറയാറ്. Jamaat-e Islami, S D P I പോലെയുള്ള സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് കേരളത്തിൽ വരേണ്ടതായ വികസന മുന്നേറ്റങ്ങൾക്ക് തടയിടാനുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങൾക്കും ഒക്കെ തയ്യാറാവാണ് എന്ന പലപ്പോഴും ആക്ഷേപങ്ങൾ ഉന്നയിക്കാറ്. എന്നാൽ കേരളത്തിന്റെ ഒരു വലിയ മാറ്റത്തിന് വലിയ പ്രതീക്ഷയായിരുന്ന എക്സ്പ്രസ് ഹൈവേ എന്ന് പറയുന്ന ആ റോഡ് സംവിധാനം കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി, നടപ്പാക്കാൻ വേണ്ടി ഒന്ന് ആലോചിച്ചപ്പോഴേക്ക്, അതിനുവേണ്ടി ചില സർവേകളും മറ്റുമൊക്കെ നടത്തിയപ്പോഴേക്ക് ഏത് രൂപത്തിലായിരുന്നു അതിനൊക്കെ എതിർത്തത്. ഇപ്പൊ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അന്ന് എക്സ്പ്രസ് ഹൈവേ വരുന്നതിനെ ശക്തമായി എതിർത്ത ഒരാളായിരുന്നു കെ ടി ജലീൽ. പരിസ്ഥിതിവാദവും കേരളത്തിന്റെ ഭൂമിപരമായ വിഷയങ്ങളും ഭൂമിയുടെ സന്തുലിതാവസ്ഥയും ജനങ്ങൾക്കുണ്ടാവുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ തുടിപ്പും തങ്ങലും വെച്ചുകൊണ്ട് വലിയ പ്രസംഗങ്ങൾ നടത്തിയ ആളായിരുന്നു കെ ടി ജലീൽ. എന്നാൽ കേരളത്തിനെ കീറിമുറിക്കുന്ന കെ-റെയിൽ എന്ന പദ്ധതി കൊണ്ടുവന്നപ്പോഴും അതിനുവേണ്ടി സർവേകൾ നടത്തി അഞ്ച് സെന്റിലും മൂന്ന് സെന്റിലുമൊക്കെ വീട് വെച്ച് താമസിക്കുന്നവന്റെ വീട്ടില് അടുക്കളയിലും ബെഡ്റൂമിലുമൊക്കെ കുറ്റിയടിച്ചപ്പോഴൊന്നും ഈ കെ ടി ജലീലിന് ഒരക്ഷരം ഉരിയാടാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ നമ്മൾ കണ്ടിരുന്നില്ല. ഏതായിരുന്നാലും എം കെ മുനീർ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന സമയത്ത് എക്സ്പ്രസ് ഹൈവേ എന്ന് പറയുന്ന ആശയവുമായി കൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. സോളിഡാരിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമര സംഗമത്തിലാണ് അദ്ദേഹം വലിയ വായിൽ പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം കൂടി ഇന്നത്തെ സാഹചര്യത്തിൽ മുഹമ്മദ് റിയാസിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും യു ഡി എഫ് ആണ് ഇവിടുത്തെ വികസനത്തിന് എതിര് നിൽക്കുന്നത് എന്നും യു ഡി എഫ് ആണ് പ്രതിപക്ഷമാണ് കേരളത്തിന്റെ വികസനത്തിന് അള്ളുവെക്കുന്നത് എന്നും പറയുന്ന പൊതുമരാമത്ത് മന്ത്രിയായ മുഹമ്മദ് റിയാസിന്റെയും ഒക്കെ പ്രസ്താവനകൾ കേൾക്കുമ്പോൾ ആ ഇടതുപക്ഷത്ത് നിൽക്കുന്ന എം എൽ എ കൂടിയായ കെ ടി ജലീലിന്റെ അന്നത്തെ ആ പ്രസംഗം ഇന്ന് ഏറെ പ്രസക്തമാണ്, കേൾക്കേണ്ടതാണ്. അത് കേൾക്കുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക.
ഓരോ പ്രദേശത്തെയും വെട്ടിമുറിക്കും വിധമുള്ള എക്സ്പ്രസ് ഹൈവേകൾക്ക് രൂപം നൽകിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലും എക്സ്പ്രസ് ഹൈവേയെ സംബന്ധിക്കുന്ന ഒരു ആലോചന ഒരു ഘട്ടത്തിൽ നടന്നു. ജനകീയമായ ഇടപെടലിലൂടെ അതിനെ ചെറുത്ത് തോൽപ്പിച്ചു കേരളത്തിലെ ജനങ്ങൾ. നൂറ് മീറ്റർ വീതിയിൽ കേരളത്തെ വെട്ടിമുറിച്ച് ജലപ്രഭവ കേന്ദ്രങ്ങളെ ഇല്ലാതാക്കി നമ്മളുടെ കൃഷിയിടങ്ങളെ എന്നേക്കുമായി നശിപ്പിച്ച് രൂപകൽപ്പന ചെയ്യപ്പെട്ട എക്സ്പ്രസ് ഹൈവേ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. ആ എക്സ്പ്രസ് ഹൈവേക്ക് സമാനമായി ദേശീയപാതയുടെ വികസനത്തെ പരിവർത്തിപ്പിക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിന്റെ സ്വഭാവത്തോട്, കേരളത്തിന്റെ മനസ്സിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമായിരിക്കും. അതുകൊണ്ടാണ് ഇത് എല്ലാ വിധത്തിലും എല്ലാ തലത്തിലും എതിർക്കപ്പെടുന്നത്, ഇത് ചെറുക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്നത്. നിരവധി മനുഷ്യരെ കുടിയിറക്കി, നിരവധി മനുഷ്യരെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ് അനാഥകളാക്കി മാറ്റി ഈ രാജ്യത്ത് എന്ത് വികസനം കൊണ്ടുവരണമെന്നാണ് വികസനത്തെ മുതലാളിത്ത കാഴ്ചപ്പാടിലൂടെ വ്യാഖ്യാനിക്കുന്നവർ താൽപര്യപ്പെടുന്നത്. വികസനത്തെ ലാഭാധിഷ്ഠിതമായ വീക്ഷണത്തിലൂടെ നോക്കിക്കാണുന്നവർ ആഗ്രഹിക്കുന്നത്. എന്താണ് വികസനത്തിന്റെ ആധാരവും അടിസ്ഥാനവും? മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് വികസനത്തിന്റെ ഫലം അനുഭവേദ്യമാകുമ്പോൾ മാത്രമേ അതിനെ യഥാർത്ഥത്തിലുള്ള വികസനം എന്ന് പേരിട്ട് വിളിക്കാൻ നമുക്ക് കഴിയൂ. ധനാഢ്യന്മാർക്കും കുബേരന്മാർക്കും ഒരു ന്യൂനാൽ ന്യൂനപക്ഷമായ സമൂഹത്തിലെ വരേണ്യവർഗത്തിനും നേട്ടം കിട്ടുന്ന പദ്ധതികളെ വികസനം എന്നല്ല നമ്മൾ വിളിക്കേണ്ടത്. അത് രാജ്യത്തിന്റെ തകർച്ചയിലേക്കുള്ള വഴിയാണ് എന്നാണ് നാം സങ്കല്പിക്കേണ്ടതും അതിനെ വിശേഷിപ്പിക്കേണ്ടതും. ധനാഢ്യന്മാരുടെയും കുബേരന്മാരുടെയും സാമ്പത്തിക താൽപര്യങ്ങളുടെ പരിരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള വികസന സങ്കല്പങ്ങൾ തീർച്ചയായും എതിർക്കപ്പെടേണ്ടതും ചെറുക്കപ്പെടേണ്ടതുമാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവും ആർക്കുമുണ്ടാകും എന്ന് തോന്നുന്നില്ല. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾ വഴിയാധാരമാക്കപ്പെടും എന്നിവിടെ പറഞ്ഞു. ശരിയാണ്. ഈ ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളെ പുനർനിവസിപ്പിക്കുന്നതിന് എന്ത് പദ്ധതിയുണ്ട് എന്നുള്ള ചോദ്യം ഈ ഘട്ടത്തിൽ ഉയർത്തേണ്ടതുണ്ട്. അവരെ പുനരധിവസിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണകളില്ലാതെ അവരെ കുടിയിറക്കാൻ പാടില്ല എന്നുള്ള ആവശ്യം ന്യായമാണ്. അത് ജനങ്ങളുടേതാണ്. അവിടെ കക്ഷിയില്ല, രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, പാർട്ടി പക്ഷപാതിത്വമില്ല എന്നുള്ളത് നാം തിരിച്ചറിയണം. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഏറെ ആശങ്കകൾ നിലനിൽക്കുന്നു, ഏറെ പരിഭവങ്ങളും പരാതികളും നിലനിൽക്കുന്നു. ജനകീയ സ്വഭാവത്തിൽ അധികാരത്തിൽ വന്നിട്ടുള്ള ഗവൺമെന്റ് തീർച്ചയായും ജനാഭിലാഷത്തെ മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അല്ലാതെ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങളടക്കമുള്ളവർ ജനങ്ങളുടെ ആശങ്ക, ജനങ്ങളുടെ വിഹ്വലത, ജനങ്ങളുടെ ആവലാതികളും പരാതികളും കേട്ടപ്പോ ജില്ലാ കലക്ടറോട് പറഞ്ഞു, അടിയന്തരമായി ഇതിൽ ഇടപെടണം. ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും സർവേ എന്ന പേരിൽ ആളുകൾ വന്നുകൊണ്ട് രണ്ടും മൂന്നും തവണ സർവേ നടത്തുന്നു. നാൽപ്പത് മീറ്ററിൽ ഒരു സർവേ, നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ മറ്റൊരു സർവേ, അറുപത് മീറ്ററിൽ വേറെ ഒരു സർവേ. ഇങ്ങനെ സർവേകളുടെ കൂലംകുത്തി ഒഴുക്കാണ് കുറച്ച് ദിവസങ്ങളായി നമ്മളുടെ ജില്ലയിലും നമ്മളുടെ പ്രദേശത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതനുവദിക്കാൻ ആവില്ല എന്ന് കലക്ടറോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. വരുന്ന മുപ്പത്തിയൊന്നാം തീയതി ജനപ്രതിനിധികളുടെ യോഗം കലക്ടർ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ജനാഭിലാഷത്തെ മറികടന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടാത്ത വികസനത്തെ ഒരിക്കലും ഗവൺമെന്റോ ജനപ്രതിനിധികളോ പിന്തുണക്കും എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. തീർച്ചയായും അത്തരത്തിൽ ജനാഭിലാഷത്തെ മുഖവിലക്കെടുക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കുമെന്ന് നിങ്ങളെ സാക്ഷിയാക്കി നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കഷ്ടപ്പെടുന്നവന്റെ വേദനയും പ്രയാസമനുഭവിക്കുന്നവന്റെ കണ്ണീരും ആ കഷ്ടപ്പാടിന്റെ മേൽ, കണ്ണീരിന് മേൽ പടുത്തുയർത്തപ്പെടുന്ന സൗധങ്ങൾക്ക്, പടുത്തുയർത്തപ്പെടുന്ന വലിയ പാതകൾക്ക്, വലിയ സ്പീഡ് ഹൈവേകൾക്ക് തീർച്ചയായും വളരെ കുറച്ചായുസേ ഉള്ളൂ എന്ന് അനുഭവങ്ങളിലൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ജനദ്രോഹപരമായ പരിപാടികളും കൊണ്ട് മുന്നോട്ട് വന്ന ആളുകളെ എവിടെയാണ് ജനങ്ങൾ പ്രതിഷ്ഠിച്ചത് എന്ന് നമുക്കറിയാം. അത്തരം ഒരു പ്രതിഷ്ഠ ഒരാളും ആഗ്രഹിക്കില്ല, ഒരു ജനപ്രതിനിധിയും ആഗ്രഹിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനകീയമായി വികസനത്തിന്റെ സങ്കല്പങ്ങളെയും സ്വപ്നങ്ങളെയും പുനർനിർവചിക്കുവാൻ നമുക്ക് കഴിയണം. നാം നേടിയെടുത്ത അവകാശങ്ങൾ, നാം പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത സമരങ്ങളുടെ നൈരന്തരികമായിട്ടുള്ള ഒഴുക്കിനൊടുവിൽ നേടിയെടുത്തത് ഒരു സുപ്രഭാതത്തിൽ നമുക്ക് നഷ്ടപ്പെടുത്താനാവില്ല. എല്ലാ വിഭാഗം ആളുകളും പാർട്ടികളും സംഘടനകളും ജനാഭിലാഷത്തെ മുൻനിർത്തി ഈ ജനകീയ പ്രശ്നം ഏറ്റെടുത്ത് നടത്താൻ അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ മുന്നോട്ട് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.